ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും ഒരുവിധമൊക്കെ സുഖമായി പോന്നു. അപ്പം നമുക്കിന്ന് ഒന്ന് പുതിയ ഒരു സ്നാക്കും വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കും ഉണ്ടാക്കാം. എന്താണെന്ന് വെച്ചാൽ എള്ളുണ്ട. എള്ളുണ്ട നമ്മൾ സാധാരണ കടകളിൽ വാങ്ങിക്കുന്നതും ഒക്കെ ആരും കുഞ്ഞുങ്ങളാരും ഒന്നും കഴിക്കത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത് കുഞ്ഞുങ്ങൾ കഴിക്കുകയും ചെയ്യും, എല്ലാവർക്കും അത് പ്രയോജനം. എള്ളിൻ്റെ ഉപയോഗം എല്ലാവർക്കും അറിയാമല്ലോ. ഏറ്റവും നമ്മുടെ ഓസ്റ്റിയോപൊറോസിസ്, ബോൺ ഡെൻസിറ്റി കൂട്ടാൻ, അയണ്, സിങ്ക്, അങ്ങനെ ഒത്തിരി ഉപയോഗങ്ങളാണ് എള്ളിനെ പറ്റി. പഴയ ആൾക്കാർക്കെല്ലാം നല്ല ധാരണയാണ് എള്ള്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരുപോലെ ഭയങ്കര പ്രയോജനമാണ് ഈ എള്ള്. അപ്പോൾ നമുക്കിന്ന് എള്ളുണ്ട ഉണ്ടാക്കാം. അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ നോക്കാം. ഇതൊരു 250 ഗ്രാം എള്ളുണ്ട്. എള്ള് നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അത് അവർ നല്ല ശുദ്ധീകരിച്ചൊക്കെ ചെയ്താലും നമ്മൾ വീട്ടിലൊന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി, ഇത് കഴുകിയ എള്ളാണ്, അരിപ്പയിൽ വെച്ച് സ്ട്രെയിനിൽ വെച്ച് നല്ലതുപോലെ അരിച്ച് കുറച്ച് നേരം ഒന്ന് വെയിലത്ത് വെക്കുക. അല്ലെങ്കിൽ നമ്മളിത് ചീനച്ചട്ടി വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കണം. ചൂടാക്കുന്ന പരുവെന്ന് പറയുമ്പോൾ നമ്മൾ ഈ കടുക് പൊട്ടത്തില്ലേ, അതുപോലെ പൊട്ടുന്ന പരുവത്തിൽ വേണം ഇത് അടുപ്പിൽ നിന്ന് എടുക്കാൻ. അപ്പോൾ അതുപോലെ ചൂടാക്കി വയ്ക്കണം. ഓക്കെ, ചൂടാക്കിയിട്ട് നമുക്കിത് മിക്സിക്കകത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ് എള്ള്. അടുത്തത് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തേങ്ങ. ഇത് ഒരു അരമുറി തേങ്ങ, അരമുറി ഒരു മുറി തേങ്ങ, ഓരോരുത്തർക്ക് ഇഷ്ടം അനുസരിച്ച് തേങ്ങ ചിരകിയതിടാം. ഇത് നമുക്ക് ഒരാഴ്ചത്തേക്ക് പിന്നെ ഒരാഴ്ചത്തേക്ക് ഉപയോഗിക്കാം. ഒരാഴ്ച ഫ്രിഡ്ജിൽ വെച്ച് എത്ര നാൾ ഉപയോഗിക്കാം. പുറത്ത് നമുക്ക് ഒരാഴ്ചയ്ക്ക് എന്നാൽ ചെളി അത് തായിപ്പോവും. അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് ഉപയോഗിക്കാത്തക്ക രീതിയിൽ ആളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് തേങ്ങയുടെ ഉപയോഗം. തേങ്ങ ഒരാഴ്ചത്തെ നമ്മൾ ഈ നല്ലതുപോലെ അടച്ച് കണ്ടെയ്നർ വെക്കുകയാണെങ്കിൽ ഒരാഴ്ച കൂടുതൽ വേണേലും ഉപയോഗിക്കാം. അപ്പം തേങ്ങ, അത് ഞാൻ അരമുറി തേങ്ങയാണ് ഇട്ടേക്കുന്നത്. പിന്നെ എടുത്തത് ഞാൻ അത് ഒരു 200 ഗ്രാം കപ്പലണ്ടി എടുക്കാം. പിന്നെ ഇത് നട്ട്സ് എടുക്കാം, പൊട്ടുകടലില്ലേ അതെടുക്കാം. പിന്നെ നട്ട്സ് ഒത്തിരി എടുത്താൽ നമ്മൾ യൂറിക് ആസിഡ് കൂടും. ഈ കപ്പലണ്ടി ആണെങ്കിൽ വലിയ പ്രശ്നമില്ല. അപ്പം നമുക്ക് കപ്പലണ്ടി തന്നെ എടുക്കാം, ഒരു 200 ഗ്രാം കപ്പലണ്ടി. പിന്നെ വേണ്ടത് നമ്മൾ ശർക്കര, ഞാൻ ശർക്കര വേണം, കരിപ്പെട്ടി, ഇത് ശർക്കരയുടെ പൊടി വാങ്ങാം, അല്ലെങ്കിൽ കരിപ്പെട്ടി എടുക്കാം. അത് നല്ലത് അരിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. വെള്ളത്തിലിട്ട് അരിച്ചിനി അതിൻ്റെ മണ്ണെല്ലാം കളഞ്ഞിട്ട് അരിച്ച് വെച്ചേക്കുന്നതിന് നമുക്കത് പിന്നെ ഗ്യാസിൽ വെച്ചൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്കിത് ചെയ്യാം. ആദ്യം നമുക്ക് ഈ എള്ള് വറുക്കാം. വറുത്തിട്ട് കടുക് പൊട്ടുന്ന രീതിയിൽ ആ പരുവം വേണം ഇത് വറുക്കാം. വറുത്തിട്ട് ഇത് മിക്സിക്കകത്ത് ഇട്ട് പൊടിക്കാം. പൊടിച്ചിട്ട് പകുതി ഒരു ഒരു പൊടിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് മാറ്റി വെച്ചിട്ട് പിന്നെ തേങ്ങ അതിൻ്റെ കൂട്ടത്തിട്ട് പൊടിക്കാം. പിന്നെ ഈ എന്താ പറയുന്നത്, നമ്മുടെ കപ്പലണ്ടി ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യാം. പിന്നെ ഈ ശർക്കര, നമ്മൾ ശർക്കര അല്ലെങ്കിൽ കരിപ്പട്ടി ഇച്ചിരി നല്ലതാണ് കേട്ടോ. കരിപ്പട്ടി നമ്മുടെ തീർന്നുണ്ട് ശർക്കര എടുത്ത്. അപ്പം ശർക്കര കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് ഇതിന് ആവശ്യത്തിനുള്ള ഒരു ഒത്തിരി പാനിയാക്കണ്ട, പാനിയാക്കുമ്പോൾ കട്ടി വരും. അപ്പോൾ ഒരു ചെറിയ രീതിയിലൊക്കെ ഒന്ന് നല്ലപോലെ കുറുക്കിയിട്ട് വരാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഉണ്ടയാക്കി എടുക്കുക, അത്രേ ഉള്ളൂ. വളരെ എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. കുഞ്ഞുങ്ങളെല്ലാം കഴിച്ചോളും. എൻ്റെ സാറാമുത്താണെങ്കിൽ പിന്നെ ഈ പുറത്തു നിന്നുള്ള രീതി എള്ളുണ്ട കഴിക്കത്തില്ല, പക്ഷേ ഈ വീട്ടിലുണ്ടാക്കുന്ന എള്ളുണ്ട കഴിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പം നമ്മൾ എള്ള് നേരത്തെ കാണിച്ചായിരുന്നല്ലോ. എള്ള് നേരത്തെ നല്ലപോലെ വറുത്ത് നമ്മൾ കടുക് പൊട്ടുന്ന പരുവത്തിലെടുത്തിട്ട് ഒന്ന് മിക്സിക്കകത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് അതിനകത്തോട്ട് നമ്മൾ തേങ്ങയില്ലേ, തേങ്ങയും പിന്നെ ആ കപ്പലണ്ടിയും കൂടെ മിക്സ് ചെയ്ത് അതൊന്ന് മിക്സ് ചെയ്ത് അതും ക്രഷ് ചെയ്ത് ആ ഒരു മിക്സറാണിത്. എള്ളും തേങ്ങയും കപ്പലണ്ടിയും. ഒന്നുകൂടെ പറയണ, എള്ള് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്ന എള്ള് ചീനിച്ചട്ടി വെച്ച് ചൂടാക്കി കടുക് പൊട്ടുന്ന പരുവത്തിൽ നമ്മൾ എടുത്തിട്ട് അത് മാറ്റി വെക്കുക. അതിനകത്തോട്ട് തന്നെ ഈ തേങ്ങയും കപ്പലണ്ടിയും കൂടെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി വറുത്തെടുക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ എള്ള് മിക്സിക്കകത്ത് വെച്ച് പൊടിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു പകുതി പൊടി ഒക്കെ ആകുമ്പോഴത്തേക്ക് തേങ്ങയും കപ്പലണ്ടിയും കൂടെ വീണ്ടും ക്രഷ് ചെയ്യുക. അപ്പോൾ ആ ഒരു മിശ്രിതമാണിത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഞാൻ ശർക്കര പാനിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഒരു പരുവ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരുവിധം ആക്കുമ്പോഴത്തേക്ക് പിന്നെ കയ്യിൽ സ്റ്റിക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി ഞാൻ ചെറിയൊരു ഇത്ര നെയ്യ് എടുത്തിട്ടുണ്ട്. അത് കയ്യിലോട്ട് പുരട്ടിയിട്ട് നമുക്ക് ഉണ്ടയാക്കി എടുക്കാം കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. നമ്മൾ ആവശ്യത്തിന് ശർക്കരപ്പാനി എടുത്തിങ്ങനെ മിക്സ് ചെയ്യണം. ചൂടെല്ലാം ആറിയിട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ, കൈയൊന്നും പൊള്ളിക്കരുത്. എല്ലായിടും ഒന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഈ മിക്സ് ചെയ്ത് നല്ലതുപോലെ ഈ എന്താ പറയുന്നത്, ശർക്കരയുടെ പാനി എടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത സാധനമാണ് കേട്ടോ. അതെല്ലാം നമ്മൾ കയ്യിലൊരു ചെറിയ നെയ്മയം പുരട്ടണേ. പുരട്ടിയിട്ട് ഇങ്ങനെ പതുക്കെ ഉണ്ടയാക്കി എടുക്കാം. നമ്മുടെ ഷേപ്പ് ഏത് ഷേപ്പ് വേണമെങ്കിലും ആ ഷേപ്പ്. അപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ നട്ട്സ് വെച്ച് കൊടുക്കാം. മേളിൽ നട്ട്സോ അത് അതിനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. വളരെ സിമ്പിളാണ്. ഈസി ആയിട്ട് ഇങ്ങനെ നമുക്ക് ഓരോ ഉണ്ടയാക്കി എടുക്കാം. ചൂട് എല്ലാം ആറിയിട്ട് വേണം ചെയ്യാൻ. ഇത് നമ്മൾ നല്ല ഒരു നല്ലൊരു അടപ്പുള്ള നല്ലൊരു പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒന്നോ രണ്ടോ ആഴ്ച നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ നമുക്കെല്ലാം ഉരുട്ടി ഷേപ്പാക്കി എടുക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ എള്ളുണ്ട എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്ത് നല്ല സൂപ്പറാക്കി വെച്ചത്. അപ്പോൾ എനിക്കൊന്ന് 10-25 ഉണ്ട കാണും എല്ലാം കൂടെ. അപ്പോൾ ഇതുപോലെയാണ് ചെയ്യാൻ. ഒട്ടും ചൂടില്ലാതെ ഭയങ്കര ടേസ്റ്റിയാണ്. നല്ല കണ്ടോ, ഏത് കുഞ്ഞുങ്ങൾക്കും പല്ലില്ലാത്ത അമ്മമാർക്കും അപ്പച്ചന്മാർക്കും എല്ലാം കഴിക്കത്തക്ക രീതി വളരെ സോഫ്റ്റ് കണ്ടോ. ഇനി ഞാൻ പ്രസ് ചെയ്ത് കാണിക്കണ്ടോ, ഇതുപോലെ ഇരിക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി എള്ളുണ്ടയാണ്. ഡെയിലി ഒരു ഉണ്ട വെച്ച് എല്ലാവരും കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഈ ബേക്കറി ഐറ്റംസൊക്കെ കഴിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇതുപോലെ ഈ എള്ള് ഉണ്ട പിടിച്ച് വെക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക്, അതുപോലെ ഏറ്റവും പ്രധാന സ്ത്രീകൾക്ക് ഓസ്റ്റിയോപൊറോസിസ്, നമ്മുടെ ആർത്തവവിരാമത്തിന് ശേഷം ഓരോന്ന് ഡെയിലി ഓരോന്ന് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ ഹോർമോൺ ചേഞ്ചിന് ഒക്കെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് എല്ലാം, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫീഡ്ബാക്ക് എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ചെയ്ത് വീടുകളിൽ എല്ലാവർക്കും കൊടുക്കണം. അത്രയ്ക്ക് നല്ലൊരു റെസിപ്പിയാണിത്. അപ്പം ഞാനത് വളരെ നാളോടെ ഇത് ആഗ്രഹിക്കുന്ന ഈ വീഡിയോ ഒന്ന് ഇടാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റിയാണ്. ഞാൻ എല്ലാ വീഡിയോസിനും പറയുന്നതിനേക്കാളും നല്ല ടേസ്റ്റിയാണ്. ഇത് ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന എള്ള് മൊത്തം ഉമിയാണ്. അതിനകത്ത് ശരിക്കും എള്ളിൻ്റെ കണ്ടൻറ്റ് കിട്ടത്തില്ല. എള്ള് ശരിക്കും നമ്മൾ ഇതുപോലെ വാങ്ങിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ അതാണ് ശരിക്കും ഒരു എള്ളുണ്ട. ഒരു എള്ളുണ്ട കഴിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ കാൽസ്യം ഗുളികയും കഴിക്കേണ്ട, അയൺ ടാബ്ലറ്റും കഴിക്കേണ്ട, റെസിസ്റ്റൻസ് പവറും കിട്ടും. അങ്ങനെ ഭയങ്കര നല്ല ക്വാളിറ്റീസാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. Thank you.